എല്ലാ കൂട്ടുകാർക്കും sonunikeshvlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്.
അതെ
കുറച്ച് ദിവസം മുമ്പാണ് ഒരു വീഡിയോ ഇട്ടത്. അതിന് ശേഷം വളരെ നേരത്തെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങളെ കംപ്ലൈന്റ് ഒന്നും പറയരുത്, വീഡിയോ ഇടുന്നില്ല എന്നൊന്നും കംപ്ലൈന്റ് പറയരുത്. വേഗം തന്നെ വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് ഞങ്ങൾ ഓണൊക്കെ വരാറായില്ലേ, ഇനി രണ്ടാഴ്ചയും കൂടിയുള്ള ഓണത്തിന്. അപ്പൊ ഞങ്ങളെ വീട്ടുകാർക്ക് ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഷോപ്പിങ്ങിന്.
അതെ
വെച്ച ഒരു ചെറിയ ഷോപ്പിംഗ് ആ വ്ളോഗാണിത്.
അതെ അതെ അതെ, നമുക്ക് എല്ലാവർക്കും വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും എടുത്തു കൊടുക്കണം.
സോനു പറ.
അപ്പോൾ നമുക്ക് പോണ വഴിക്കെല്ലാം കാണാം അല്ലേ?
അതെ, അപ്പൊ നമ്മള്
പിന്നെ എല്ലാവരും ഓണക്കോടി എടുത്തോ? നീ ഒരാഴ്ചയുടെ അല്ലേ ഉള്ളൂ അല്ലേ?
ഒന്നല്ല രണ്ടാഴ്ചയും കൂടിയുണ്ട്.
ആ, രണ്ടാഴ്ച ഉണ്ട്.
പക്ഷെ എടുത്തു തുടങ്ങിയിട്ടുണ്ടാവും എല്ലാവരും.
അതെ,
ഞങ്ങൾ കുറച്ച് മുമ്പേ പോവാന്ന് വിചാരിച്ചു, കാരണം ശനി ഞായറും മാത്രമാണ് കുറച്ച് ടൈം ഒരുമിച്ച് ഞങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുള്ളൂ.
ആ അതെ,
അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളൊക്കെ ബിസി ആവും ചെയ്യും. രണ്ടുപേരെ വീട്ടുകളിലേക്കൊക്കെ പോകാനുള്ള പ്ലാൻ ഉണ്ട്, അപ്പോൾ ബിസി ആവും.
പോണം. അതെ,
അപ്പോൾ ഇപ്പൊ നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്. അപ്പം നമുക്ക് അവിടെ വെച്ച് കാണാം.
അവിടെ വെച്ച് കാണാം. അതുപോലെ തന്നെ നമ്മളെല്ലാം കാണിക്കുന്നതാണ് അല്ലേ?
അതെ,
അപ്പൊ
ഞങ്ങൾ ജയലക്ഷ്മിയിൽ വന്നിരിക്കുകയാണ്. ഡ്രസ്സ് എടുക്കാൻ ജയലക്ഷ്മിയിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പൊ ജയലക്ഷ്മിയിൽ വന്നു. ഇത് പാലാരിവട്ടത്തുള്ളതാണ്, എറണാകുളം പാലാരിവട്ടമുള്ള ജയലക്ഷ്മിയിലാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോ കുറച്ച് നാൾ മുമ്പാണ് ഓപ്പൺ ആക്കിയത്, പുതിയതാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. നമുക്ക് നോക്കാം, ഉള്ളിൽ കയറിയിട്ട്
ആ വാ, നമുക്ക് കേറി നോക്കാം. എവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പൊ നമുക്ക് പോകുമ്പോ
കേറാം.
ഞങ്ങളങ്ങനെ ഇവിടെ കയറിയിട്ട് ഒത്തിരി വലിയ ഷോപ്പാണ്. നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും വലിയ ഇതല്ലേ, കളക്ഷനല്ലേ.
അതെ, വലിയ ഷോപ്പാണ് ജയലക്ഷ്മിയുടെ പുതിയത് പാലാരിവട്ടത്തുള്ളത്.
പ്രൊമോഷൻ പോലെ പറഞ്ഞല്ല കേട്ടോ, പക്ഷെ ഞങ്ങളിവിടെ വന്ന് കണ്ടപ്പോ പറഞ്ഞ.
അതെ
ആദ്യം ഞങ്ങൾ അമ്മയ്ക്കാണ് സാരി എടുക്കാൻ വന്നതല്ലേ?
അതെ, അമ്മയ്ക്കാണ് സാരി എടുത്തത് ആദ്യം. അമ്മയ്ക്ക് സാരി എടുത്തു കഴിഞ്ഞു. നമ്മൾ വീട്ടിലെത്തിയിട്ട് കാട്ടിത്തരാം കേട്ടോ.
അതെ, ഇനി ബാക്കി ഓരോരുത്തർക്കായിട്ടുള്ളത് നോക്കണം അല്ലേ?
ആ ഇനി ബാക്കിയുള്ളവർക്ക് എടുക്കാം നമുക്ക്.
അപ്പൊ വാ കാണാം.
അമ്മയ്ക്ക് എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് അച്ചായി അമ്മച്ചിക്കൊക്കെ എടുക്കണ ഭാഗത്തേക്ക് പോവാം.
ആ, എല്ലാവർക്കും എടുക്കണം. ആ,
പോവാം.
അടുത്ത നമ്മള് ചുരിദാറിന്റെ ഇതിലേക്കാ വന്നേ അല്ലേ?
അമ്മച്ചിക്കും രോഹിണിക്കും ചുരിദാർ നോക്കുകയാണ് നമ്മള്.
അതെ നോക്കി, അതെ എടുത്ത് നോക്കി.
അമ്മച്ചിക്ക് ഇച്ചിരി കളറിലൊക്കെ എടുക്കാം അല്ലേ നമുക്ക്?
ചുരിദാറൊക്കെ എടുത്തു, അതിന്റെ ലൈനിങ് എടുക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പൊ അടുത്ത രോണിക്കൊരു ചുരിദാർ അല്ലേ?
അതെ, ഇനി അടുത്ത് രോഹിണിക്ക് എടുക്കാൻ വേണ്ടിട്ട്.
അത് റെഡിമെയ്ഡ് അല്ലേ?
അതെ, ഇവിടെ കളക്ഷൻസ് കണ്ടമാനുണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്, ഒരുപാടുണ്ട്, കുറേ ഉണ്ട്.
ആ ഒത്തിരി ഉണ്ട് കേട്ടോ. അതെ, അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ചായിക്കും മനുവിനും ഷർട്ട് എടുക്കണം അല്ലേ?
അതെ, ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്.
അതെ, അപ്പൊ നോക്കുമ്പോ സമയം കളയണ്ട.
അതെ
അങ്ങനെ ഒരു വിധം ഞങ്ങള് കുറച്ചൊക്കെ എടുത്തു. ഇനി അച്ചായിക്കും മനുവിനും ഉള്ള എടുക്കണം അല്ലേ?
അതെ, രോഹിണിക്കുള്ളത് നമ്മൾ എടുത്തു കഴിഞ്ഞു.
സമയം പടപടാന്നാ പോണേ അല്ലേ?
ഇനി കുറേ വിശന്ന് തുടങ്ങി. ഇനിയിപ്പോ അച്ചായിക്കും മനുവിനുള്ളത് നമ്മള് ആണുങ്ങളുടെ സെക്ഷനിലേക്ക് പോവാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങണം. വാ, സമയം കളയണ്ട. ഇവനൊരു ഷർട്ട് എടുക്കാൻ എടുത്ത് എന്താ സൈസ് നോക്കിയതാട്ടോ. ഏകദേശം നികേഷേട്ടൻ്റെ ഇത് വെച്ച് നോക്കിയത്, ഇട്ട് നോക്കിയതാണ് അല്ലേ?
ലാർജും മീഡിയം ഒക്കെ ഒന്ന് ഇട്ട് നോക്കുക. മീഡിയം ആണോ എന്നൊരു സംശയം. അത് ഇട്ട് നോക്കിയിട്ട് നമുക്ക് തീരുമാനം.
അങ്ങനെ ഒത്തിരി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഊണ് കഴിക്കേണ്ട സമയം കഴിഞ്ഞു.
വിശന്ന് തുടങ്ങി, വിശന്നിട്ട് വയറ് ഇങ്ങനെ 1 മണിയൊക്കെ കഴിഞ്ഞു. ഇനി ഒരാൾക്ക് മനുവിനെയും കൂടി എടുത്തു കഴിഞ്ഞാൽ, അല്ല മനുവിനെ എടുത്തു, അച്ചായിക്കും കൂടി എടുത്തു കഴിഞ്ഞാൽ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്.
മനുവിനെ എടുത്തു, അച്ചായിക്ക് എടുത്തു. ആ
അച്ചായിക്കും കൂടി എടുക്കണം. കുറച്ച് സമയം കൂടി, കുറേ നേരമായി വന്നിട്ട്.
വാ പോ
ഈ തുണിക്കടയിലൊക്കെ വന്നു കഴിഞ്ഞാൽ എത്ര സമയം പോണത് അറിയണേ ഇല്ല അല്ലേ? കുറേ നേരമായില്ലേ?
വാ പോ. അയ്യോ, അങ്ങനെ ഏകദേശം എല്ലാം കഴിഞ്ഞു. ഇനി അച്ചായിക്ക് ഒരു കാവ് മിണ്ടും കൂടെ എടുക്കണം അല്ലേ? ഇവിടെ ഒരാൾക്ക് വിശന്ന്
അതെ, അതോട് കൂടിയിട്ട് നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് അവസാനിക്കുകയാണ്.
വന്നോ.
ഇനി ഫുഡ് അടിക്കാൻ പോണം.
അങ്ങനെ ഒരു വിധം കഴിഞ്ഞു എല്ലാം അല്ലേ?
കുറേ സമയം എടുത്തിട്ടാ കഴിഞ്ഞത്. ബില്ലടിക്കാനും കുറേ സമയമായി. അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് ഇപ്പൊ കഴിഞ്ഞു. ഇനി നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ച് വീട്ടിലെത്തിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തൊക്കെ കാണിച്ചു തരാം.
അതെ, അപ്പൊ
പോവാം.
ഞങ്ങള് ലഞ്ച് കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. സമയം കുറെ വൈകി. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോ 2:15 ആയി സമയം. അപ്പൊ വയറ് വിശന്ന് വിശന്ന് ഒരുവിധായി.
ചായ കുടിക്കണ സമയമായി.
ചായ കുടിക്കുന്ന സമയമൊക്കെ ആയി ഏകദേശം. അപ്പൊ നമ്മള് മിനി സദ്യയാണ് പറഞ്ഞത്, ഓർഡർ ചെയ്തത്.
അതെ, ഇവിടെ റോയൽ ബേക്കറിയിൽ ചെറിയൊരു മിനി മീൽസ് ഉണ്ട്. നമ്മൾ ഇന്നാള് കയറി കഴിച്ചപ്പോ ഇഷ്ടമായി, അപ്പൊ വന്നാണ്.
അതെ, ഒരിക്കൽ ഞങ്ങളിവിടെ പെട്ടെന്ന് കയറിയതാണ്. അപ്പോ ഈ സദ്യ ഓർഡർ ചെയ്ത് അന്ന് ഇഷ്ടമായി. ക്വാണ്ടിറ്റി കുറച്ച് കുറവാണ്, എന്നാലും കുഴപ്പമില്ല.
ആ പായസം എല്ലാ കൂട്ടും ഉണ്ട്.
നമുക്ക് രണ്ടാമത് ചോദിച്ചാൽ നമുക്ക്
അപ്പൊ എനിക്കിഷ്ടമായി അതുകൊണ്ട്.
മിനി സദ്യ നമുക്ക് ഓണത്തിന്റെ രണ്ടാഴ്ച മുമ്പ് സ്റ്റാർട്ട് ചെയ്യാം.
ആ അതെ,
മിനി സദ്യയിൽ നമുക്ക് തുടക്കം കുറിക്കാം.
എന്നാ നികേഷ് ചേട്ടന് സദ്യ കഴിക്കാൻ കൊതിയായിരുന്നു എന്നോട് പറഞ്ഞായിരുന്നു, നമുക്ക് ഇവിടെ കയറണട്ടോ എന്ന്. അപ്പം ശരി, ഏതായാലും ചായയുടെ സമയം എന്നാലും കുഴപ്പമില്ല, ഇവിടെ സദ്യ കിട്ടുന്നുണ്ട്, അപ്പൊ നമുക്ക് കഴിക്കാം അല്ലേ?
ഞാന് ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് സോനുവിനോട് പറഞ്ഞു, ഓണ വരുന്നത് നമുക്ക് ഡെയിലി ഓണത്തിന്റെ ആ തിരുവോണവും ഫസ്റ്റ് ഓണവും സെക്കൻഡ് ഓണവും തേർഡ് ഓണവും ഒക്കെ ഫുൾ സദ്യ കഴിച്ച് അർമാദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ, അങ്ങനെ നടക്കട്ടെ. അപ്പൊ വരട്ടെ, സദ്യ വരുമ്പോ നമുക്ക് കാണാം മിനി സദ്യ.
മിനി സദ്യ.
ഇതാണ് നമ്മുടെ മിനി സദ്യ. ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ചോറ് വന്നിട്ടില്ല. ഇവിടെ ഒരാൾക്ക് കഴിക്കാൻ ഭയങ്കര ധൃതിയായിട്ടോ. ഒത്തിരി സമയം കഴിഞ്ഞു അല്ലേ?
2:30-ക്ക്
പിന്നെ പായസം കണ്ടപ്പോ എനിക്ക് എന്റെ കൺട്രോൾ പോയി.
സാമ്പാർ വരാൻ വേണ്ടി
സാമ്പാർ എത്തിയില്ല, എന്നാലും വിശപ്പുകൊണ്ട് ഞങ്ങള് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
ഇനി പിടിച്ചിരിക്കാനുള്ള കൺട്രോൾ ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ കഴിക്കുകയാണ്. കഴിച്ചു
കഴിക്കട്ടെ കേട്ടോ, വിശന്നിട്ട് വയ്യ. ചായ കുടിക്കുന്ന സമയമാവാ.
സാരില്ല. ശരിക്കും നമ്മുടെ ഓണസദ്യ പോലെ തന്നെ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു മണവും ഇതെല്ലാം ഉണ്ട്. ഇതാ അപ്പൊ ഇനി കഴിക്കട്ടെ, കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം അല്ലേ നികേഷേട്ടാ?
കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. പുളിഞ്ചി എല്ലാം ഉണ്ട്, ഹാഫ്.
അപ്പൊ നികേഷേട്ടന് ചായക്കും മേടിക്കാന്ന് പറഞ്ഞു. അപ്പൊ കുറച്ച് കൂട്ടം കടികളും മേടിച്ചു അല്ലേ?
അയ്യോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ വിചാരിക്കും ഞാൻ ഫുൾ തീറ്റ.
അതിപ്പോ എല്ലാരും മനസ്സിലായി കാണും. ചുമ്മാ പറഞ്ഞ.
ഇപ്പൊ തന്നെ ഏകദേശം 2:45 ആയി. അപ്പൊ ഞാൻ അവിടെ ചെന്ന് നമ്മൾ ഫ്ലാറ്റിലൊക്കെ ചെന്ന് കുറച്ച് നേരം കഴിയുമ്പോ ചായ കുടിക്കാൻ സമയമാവും. അപ്പൊ പിന്നെ മേടിക്കാൻ വേണ്ടി പുറത്ത് പോകണ്ടല്ലോ, ഇവിടെ തന്നെ മേടിച്ചിട്ട് അങ്ങ് പോവാന്ന് വിചാരിച്ചു. പഴംപൊരി പരിപ്പുവടയാണെന്ന് പറഞ്ഞു.
അതെ, വേറെ ഒന്നും വേണ്ട.
വേറെ എന്തെങ്കിലും പറയണോ? അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലാറ്റിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് മേടിച്ചൊക്കെ കാട്ടണ്ടേ, കാണിക്കണ്ടേ, നിങ്ങക്ക് കാണണ്ടേ എല്ലാം.
അതെ, എല്ലാരും അതെ എന്തൊക്കെയാ മേടിച്ചെന്ന് കാണാൻ ഒരിതില്ലേ ഇപ്പൊ കാണാൻ.
അപ്പൊ ആദ്യം അമ്മയ്ക്ക് മേടിച്ചാണ് കാണിക്കണത്. അമ്മയ്ക്ക് മേടിച്ച സാരിയാണ് നമ്മൾ കാട്ടുന്നത്. രണ്ട് സാരി എനിക്ക് ഒരേപോലെ അവിടെ ഇഷ്ടായി. പിന്നെ അമ്മക്ക് ഇപ്പൊ അടുത്ത കാലത്തൊക്കെ ആയിട്ട് അമ്മ കൂടുതലും ലൈറ്റ് കളേഴ്സ് ആണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോ രണ്ടും എനിക്ക് ഒരുപോലെ ഇഷ്ടമായിട്ടായിരുന്നു. അപ്പൊ ലൈറ്റ് കളറാണ് അമ്മയ്ക്ക് ഇഷ്ടം എന്നുള്ളതുകൊണ്ട് ഇത് എടുക്കാന്ന് വിചാരിച്ചു. ഇതിന്റെ ഉള്ളിലെ ഭാഗം സോനു,
ഇത് വിടർത്തേണ്ടി വരും. അതെ അതെ, ഇതാണ് ഇതാ തുമ്പ് ആ ഭാഗ.
അത് കുഴപ്പമില്ല. ഇതിന്റെ ഇത് ഇതിങ്ങനെ ഇങ്ങനെ വരിക, ഇങ്ങനെ ഇങ്ങനെ
ഒത്തിരി കളറൊന്നും ഇല്ല കേട്ടോ, വീഡിയോ തോന്നും, പക്ഷെ ഇത് ലൈറ്റ് കളറാ.
ലൈറ്റ് കളറാണ്, ലൈറ്റ് ആണ്.
ഇതിന്റെ ആ ഇത്
ഇത് കണ്ടോ, മൊത്തത്തിൽ ഇങ്ങനെ കാണുമ്പോ ലൈറ്റ്. നമുക്കിത് തുറന്ന് കാണിക്കാൻ അറിയില്ല. പണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഇട്ടപ്പോ ഏതോ ചേച്ചി പറഞ്ഞു അവർക്ക് രണ്ടാൾക്കും ഇത് സാരി ഇതൊന്നും കാണിക്കാൻ അറിയില്ല.
അല്ല തുറക്കണ്ട, ഇത് പിന്നെ മടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അതാണ്.
അത് കുഴപ്പമില്ല, മടക്കാൻ ബുദ്ധിമുട്ടായാലും കുഴപ്പമില്ല. നമുക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാൻ അറിയുള്ളൂ സാരി, വേറെ രീതിയിലൊന്നും കാണിക്കാൻ അറിയില്ല. അപ്പൊ ഇതാണ് അമ്മയ്ക്ക് മേടിച്ച സാരി കേട്ടോ. ലൈറ്റ് കളറാണ്, പക്ഷെ ഇതിന്റെ കൂടെ ഒരെണ്ണം ഉണ്ടായിരുന്നു വേറൊരു സാരി, അത് ഇച്ചിരി ബ്രൈറ്റ് കളറായിരുന്നു. അപ്പൊ അമ്മ എന്നോട് കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യമൊക്കെ വർത്താനത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഇപ്പൊ ലൈറ്റ് കളേഴ്സാ കൂടുതൽ ഇപ്പൊ അമ്മ ധരിക്കാറെന്ന്. അപ്പൊ അതുകൊണ്ട് ഇതെടുത്തു. ഇത് നമുക്ക് പയ്യെ മടക്കാം, നമുക്ക് അവസാനം മടക്കാം.
ഇതുപോലെ തന്നെ മടക്കി വെക്കണം. ആ
ഇപ്പൊ തൽക്കാലം അവിടേക്ക് വെച്ചു.
അപ്പൊ ഇതാണ് സാരി.
ഇതാണ് നമ്മുടെ അമ്മയുടെ സാരി.
നമ്മൾ അവസാനം മടക്കി വെക്കാം. ഇനിയിപ്പൊ അടുത്തത് എന്താണ്?
ഇനി നമുക്ക്
ഇത് അമ്മച്ചിക്ക് മേടിച്ചത് നോക്കാം.
അമ്മച്ചിയുടെ ചുരിദാർ.
അതെ, ചുരിദാറിന് തുണിയാണ് എടുത്തത്.
ഇതാണ് നമ്മളെ അമ്മച്ചിക്ക് അമ്മച്ചിക്ക് കുറച്ച് കളറിലൊക്കെ വേണം എന്നുള്ള ആഗ്രഹമുണ്ട്. കുറച്ച് വലിയ കളറല്ല,
അതെ, ഒത്തിരി കളറ് എടുക്കണ്ടെന്ന് പറഞ്ഞു, എന്നാട്ട് ഒത്തിരി ലൈറ്റും ആവണ്ടെന്ന് പറഞ്ഞു.
ആ ഒത്തിരി ലൈറ്റ്. അപ്പൊ നമ്മള് ഇച്ചിരി കളറിലുള്ളത് എടുത്തു. സോനു തുറന്ന് കാണിക്ക്.
ആ, ഇതാണ്.
അതെ, ഇതാ ഇത് ഷോള്, ഷോളല്ലേ?
ആ, അതെ, ഇതാണ് അമ്മച്ചിക്ക് മേടിച്ചത്.
ആ ഇത് ഷോൾ. അതിന്റെ ആ കളറ് കൂടിപ്പോയിട്ടില്ലല്ലോ.
ഇല്ല, അത് വീഡിയോ കാണുന്നതിന് പോലെ തോന്നുന്ന ഇതാണ്.
ഞാൻ അവിടുന്ന് ആ കളറ് ഇച്ചിരി കളറുള്ളത് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ
അത് ഷോളാ, അത് ലൈനിങ്ങിനുള്ള ഇത് പാൻറ് ഇതൊക്കെയുള്ള
ഇതതിന്റെ ഷോള് പാന്റ്. ആ അതെയോ. അപ്പൊ അമ്മച്ചിക്ക് കളറിലുള്ളതാണ്.
മേടിച്ചത്.
ആ ഞാൻ അച്ചായിക്കുള്ളത്, അച്ചായിക്ക് രോഹിണിക്ക്,
രോണിക്കുള്ള ഇതാ.
ആ രോഹിണിക്കുള്ളത്.
ഇത് അച്ചായിക്ക്.
ആ ഇത് അച്ഛ കാണിച്ചു.
ഇത് അച്ചായിക്കൊരു ഷർട്ട് എടുത്താണ്, ഹാഫ് സ്ലീവ് ഒരു ഷർട്ട്.
അച്ചായി ഇങ്ങനത്തെ ഷർട്ടുകളാണ് നിങ്ങൾ കണ്ടിട്ടില്ലേ വീഡിയോയിലൊക്കെ?
അച്ചായിക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല.
ആ ഇത് അച്ചായി ഇങ്ങനത്തെ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ, പ്ലെയിൻ പോലത്തെ, പ്ലെയിൻ അല്ല ഇത്, കുറച്ച് കുറച്ച് ഇങ്ങനത്തെ ഷർട്ടുകളാണ് ഇടുക.
അതെ, പിന്നെ ഒപ്പം തന്നെ അച്ചായിക്ക് വെള്ളമുണ്ട് വേണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ അങ്ങനത്തെ.
അതുകൊണ്ടൊരു കാവിമുണ്ട് എടുത്തു. കൂടുതലും വീട്ടില് ഉടുക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഉപയോഗിക്കണത്. അപ്പം ഒരു കാവിമുണ്ടും എടുത്തു.
ഇനി ഇത് രോഹിണിക്കുള്ളത്. രോഹിണിക്ക് ഒരു
അതെ,
ചുരിദാർ എടുത്തു.
ഞങ്ങളെടുത്താൽ ശരിയാവുമെന്ന് അറിയത്തില്ല.
ആ സൈസ് കറക്റ്റ് അറിയില്ല. പിന്നെ ഇത് നമുക്ക് നമ്മുടെ സൈസിനാക്കാൻ പറ്റും തോന്നുന്നു.
അതെ, തയ്യൽക്കാരനെ കൊണ്ട് കൊടുത്താ പോരെ. അതെ, പിന്നെ ഇതാ എന്റെ പാൻറ്റാ, ബോട്ടം ഇതാണ്.
ആ ഇത് ഒന്ന് നിവർത്തി കാണിച്ച്. ഇതതിന്റെ ഷോളാ, ഇത് ഷോള്.
ഇത് ഷോളാ. ഇതാ
ആ ഇത് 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 ഫ്രണ്ട് ഭാഗം.
ഇതാണ് നമ്മൾ രോണിക്ക് മേടിച്ച. രോണിക്ക് ഇഷ്ടാവെന്ന് അറിയത്തില്ല.
രോഹിണിക്ക് രോഹിണിക്ക് നല്ല ഭംഗിയുണ്ടാവും ഇത് ഇട്ട് കഴിഞ്ഞാ. ആ ഇതാണ് നമ്മള് രോഹിണിക്ക് മേടിച്ചത്.
ഇതാണ് രോഹിണിക്ക് മേടിച്ചത്.
ഇനി നമ്മുടെ മനുട്ടനെ മേടിച്ചത്, നമ്മുടെ മനുവിനെ മേടിച്ച ഷർട്ട് കാണാം.
ഇതാണ് അവന് ഇത് കൂട്ട് കളറൊക്കെ ഇടാറ്, ചെക്കിന്റെ ഇടാറുണ്ട്. പിന്നെ ഈ ടൈപ്പ് ഇതാണ് മനുവിന് മേടിച്ചത്.
അത് ഒന്ന് തുറന്നേ. അത്
തുറക്കണ്ട, തുറന്നാൽ അത് മടക്കി വെക്കാം.
അതില്ല, അതൊന്നും കുഴപ്പമില്ല. ഇതാണ് നമ്മൾ മനുവിനെ മേടിച്ച ഷർട്ട്. കാണാനില്ലേ? അവനും ഇങ്ങനത്തെ ഷർട്ടാ എപ്പോഴും ഇട്ട് കിടക്കുന്നത്.
ഞങ്ങളിടണ പോലെ പൂക്കളൊന്നും അവനിട്ടില്ല.
പൂക്കളൊന്നും ഇട്ടില്ല. അവൻ ഇങ്ങനത്തെ ഷർട്ടാ. നമ്മൾ തീരെ ഇങ്ങനത്തെ ഇടാറുമില്ല അല്ലേ സോനു?
ആ, നമ്മള് തീരെ ഇങ്ങനത്തെ ഇടാറില്ല.
തീരെ ഇടാറില്ല. നമുക്ക് ഇടയ്ക്ക് ഒരു ചേഞ്ച് ആയിട്ടൊക്കെ ഇടാട്ടോ ഇങ്ങനത്തെ. അപ്പൊ അതാണ് ഇത് അമ്മച്ചിയുടെ ലൈനിങ്ങിന്റെ.
ആ, അത് ലൈനിങ്ങിന്റെ തുണിയാ, വേറെ ഒന്നും പ്രത്യേകിച്ചില്ല.
ആ അപ്പൊ ഇതൊക്കെയാണ് നമ്മള് ഷോപ്പിംഗ്. ഇത് തന്നെ കുറച്ച് എത്ര സമയം എടുത്തല്ലേ നമ്മള് കട.
അതെ, നമ്മള് പ്രതീക്ഷിച്ചേക്കാ ഒത്തിരി ടൈം കൂടുതൽ എടുത്തു. എന്നാന്ന് വെച്ചാ എല്ലാവർക്കും എടുക്കണ്ടേ, അതുകൊണ്ട് നല്ല ടൈം.
അതെ, അത് ഈ ഷോപ്പിങ്ങിന് നമ്മൾ പ്രത്യേകിച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ സമയം പോവാ.
ആ പിന്നെ നമ്മുടെ കാര്യം പറഞ്ഞില്ല, നമ്മുടെ
ആ നമ്മുടെ ഡ്രസ്സിന്റെ അല്ലേ?
അത് സർപ്രൈസ് അല്ലേ
ആ, അത് സർപ്രൈസ്. അത് ഞങ്ങള് ഓണത്തിന് ഇട്ടിട്ട് നിങ്ങൾ കണ്ടാ മതി.
ഓണം വ്ലോഗില്.
വാങ്ങിച്ചിട്ടുണ്ട് ഓണത്തിന്റെ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞു.
അതെ, ഞങ്ങള് ഓൺലൈനാണ് മേടിച്ചത്.
ആ, ഞങ്ങൾ എല്ലാ വർഷവും ഓൺലൈൻ തന്നെ മേടിക്കാറ്.
അതെ
അപ്പൊ ഇപ്രാവശ്യം ഓൺലൈൻ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് ആ ദിവസം ഞങ്ങൾ ഇട്ടിട്ട് വരാം, അപ്പൊ കാണാം.
അതെ, ഓണത്തിന്റെ ദിവസം ഇടുമ്പോ അല്ലേ രസം, സർപ്രൈസ്.
ഇവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ ഇപ്പൊ കാണിക്കണില്ല.
അതെ
ഇപ്പൊ നമ്മുടെ തൊട്ടപ്പുറത്ത് ഇരിക്കുന്നുണ്ട് ഡ്രസ്സ്, പക്ഷെ നിങ്ങൾ ഇട്ടിട്ട് കണ്ടാ മതി. അപ്പൊ അങ്ങനെ, അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഇനി ഓണം വരികയായി. നമുക്ക് ഓണത്തിന്റെ സമയം എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള സമയമാണ്. നമുക്കും ഞങ്ങൾക്കും വളരെ ഹാപ്പി ആയിട്ടുള്ള ടൈമാണ് ഓണത്തിന്റെ സമയം എന്ന് പറയുന്നത്. വീട്ടുകാരെയൊക്കെ കാണാൻ പോവും, വീട്ടുകാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യും. അങ്ങനെ അടിച്ചു പൊളിക്കുന്ന ഒരു ടൈമാണ് ഓണത്തിന്റെ സമയം.
അതെ, വർഷത്തിൽ ഒരിക്കലല്ലേ ഉള്ളൂ.
അതെ, അപ്പോ നിങ്ങൾ എല്ലാവരും അടിച്ചു പൊളിക്കുക, സന്തോഷിക്കുക, ആഹ്ലാദിക്കുക, എൻജോയ് ചെയ്യുക, ഫുൾ എൻജോയ് ചെയ്യുക. നമ്മൾ അതിന്റെ ഇടയ്ക്ക് പല വീഡിയോ ആയിട്ട് വരും കേട്ടോ. ഓണത്തിന്റെ ഇടയിൽ തന്നെ ഇനി പല വീഡിയോസ് ആയിട്ട് നമ്മൾ പറ്റുമ്പോ ഒക്കെ വരും.
അതെ,
ഇനി എന്താ പറയാനുള്ള കൂടുതല്?
ഇനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
വേറെ പ്രത്യേകിച്ച് ചിലപ്പോ പെട്ടെന്നാ ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പൊ ഒരാഴ്ച മുമ്പാണ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ വീഡിയോ ഇടുന്നില്ല ഇടുന്നില്ല എന്ന് പറയുന്നവരുടെ കംപ്ലൈന്റ് ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അടുപ്പിച്ച് അടുപ്പിച്ച് വീഡിയോ ആയിട്ട് വരികയാണ്. അപ്പൊ നിങ്ങളുടെ ഭാഗത്തുള്ള സപ്പോർട്ടും ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൈപ്പ് ചെയ്യുക. കമന്റ് ബോക്സിൽ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു പുതിയ ഫീച്ചർ വന്നിട്ടുണ്ട്, അപ്പൊ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക.
ഹൈപ്പ് the video എന്ന് പറഞ്ഞിട്ട് അതിലിങ്ങനെ അടിയിൽ കാട്ടും. നിങ്ങൾ കാണുമ്പോൾ അതിൽ കുറച്ച് പോയിന്റ്സ് നിങ്ങൾക്ക് തരാൻ പറ്റും. ആ പോയിന്റ്സ് ഞങ്ങൾക്ക് എന്താ പറയാ ഓണത്തിന്റെ സമ്മാനമായിട്ട് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുക. മാക്സിമം പോയിന്റ്സ് ഞങ്ങൾക്ക് തരിക. ഹൈപ്പ് ചെയ്യുക വീഡിയോ. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ബൈ.
ബൈ.